ഹലോ, നമ്മൾ ഓരോ പ്രാവശ്യം നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന നെക്ക് പാച്ചസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിക്കുന്ന കാര്യമാണ് കോട്ടൻ്റെ മെറ്റീരിയൽ ഇല്ലേ എന്നുള്ളത്. അതായത് നൈറ്റിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ നെക്ക് പാച്ചസ് അവൈലബിൾ അല്ലേ എന്ന് ഒത്തിരി പേര് നമ്മളോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള 17 ഡിസൈനിൽ വരുന്ന കോട്ടൻ്റെ നൈറ്റിയുടെ നെക്ക് പാച്ചസാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. കോട്ടൻ്റെ അടിയിൽ ലൈനിങ്ങോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി ഡിസൈനിൽ വരുന്ന നല്ല അടിപൊളി നൈറ്റി നെക്ക് പാച്ചസ് ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരൻ നമ്മൾ ഇതിൽ ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ഇത്ര എണ്ണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ തന്നെ ഓരോന്നും ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതുകൊണ്ട് എന്ത് ചെയ്യുക, ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ നൈറ്റിയുടെ കോട്ടണിൽ വരുന്ന നെക്ക് പാച്ചസ് ആയിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ നമ്മളിപ്പോൾ ഇറക്കിയിട്ടുള്ളൂ. അപ്പോൾ ആവശ്യക്കാർ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് നമ്മൾ വീണ്ടും കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇത്രയും സ്റ്റോക്കിൽ നമ്മൾ 17 ഡിസൈനാണ് നമ്മളിപ്പോൾ കാണിക്കാൻ വേണ്ടി പോകും. അപ്പോൾ ഓരോന്നിനും ഓരോ നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, ഏത് നമ്പറാണോ നിങ്ങൾക്ക് വേണ്ടത് നോട്ട് ചെയ്യുക. എന്നിട്ട് താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോരോ ഡിസൈനായിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡും അതേപോലെ തന്നെ നല്ലൊരു ക്രീം കളറും മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് കേട്ടോ ഫസ്റ്റ് ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്പർ 1 എന്ന് എഴുതിയതായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് നമ്പർ 1 ഇത്ര എണ്ണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്താൽ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് ചിലപ്പം മാറ്റങ്ങൾ വന്നേക്കാം. അതേപോലെ തന്നെ ഒരേ കളർ ചെറിയ ചെറിയ വേരിയേഷനിലാണ് നമ്മുടെ ഈ ഒരു നെക്ക് പാച്ചസ് വരുന്നത്. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സാധനം കറക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ നമ്പറിംഗ് സിസ്റ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അതേപോലെ സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവർക്കും ഇതൊരുപാട് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇത്ര നമ്പർ പറഞ്ഞാൽ മതി. ഈ നമ്പറിലുള്ളത് അതാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്കും ഓക്കെയാണ്, നിങ്ങൾക്കും കറക്റ്റായിട്ട് ആ ഒരു വിചാരിച്ച സാധനം തന്നെ നമുക്ക് കൊറിയർ ചെയ്ത് തരാനും വേണ്ടി പറ്റും. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളറായിട്ട് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും ആഷും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള കളറും കൂടെ തന്നെ നമ്മളൊരു ക്രീം ഷെയ്ഡാണ്, ഒരു ഓഫ് വൈറ്റ് കളറും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തത്, ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടെ ഒരു ആഷും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പം ജസ്റ്റ് ഓരോന്നും കളർ ചേഞ്ച് നല്ലപോലെ നോട്ട് ചെയ്യണം, കാരണം ചെറിയ ചെറിയ വേരിയേഷനാണുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ കൊറിയർ എല്ലാം അയച്ചു കൊടുക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട് എവിടെയാണോ വീട്ടിലേക്ക് തന്നെ നിങ്ങളുടെ ഈ ഒരു കൊറിയർ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ ഡിസൈനായിട്ട് വരുന്നത്. ഇതിനകത്തൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡും കൂടാതെ തന്നെ നല്ലൊരു ക്രീം ഷെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ എവിടെയാണോ ഓർഡർ ചെയ്യുന്നത് അവിടെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. നിങ്ങൾ ഓർഡർ ചെയ്തൊരു 5 days 5 working days ആണ് മിനിമം വേണ്ടത്. അതിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് ഡിസ്പാച്ച് ചെയ്ത് കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങളെ അറിയിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് ഷെയ്ഡും റെഡ് ഷെയ്ഡും കൂടെ ഒരു ക്രീം ഷെയ്ഡ് കേട്ടോ. അപ്പോൾ അടുത്ത ഡിസൈൻ നല്ലൊരു വയലറ്റ് കളറും അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ക്രീം ഷെയ്ഡും എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ അടിപൊളി ഡിസൈനാണ്, നല്ല അത്യാവശ്യം സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നമ്മുടെ നൈറ്റിക്കകത്തെല്ലാം വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ലുക്കായിരിക്കും നമുക്ക് ഈ ഒരു നൈറ്റിയൊക്കെ കാണാൻ വേണ്ടിയിട്ടോ. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഡിസൈൻ വെച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തന്നെ അടിപൊളി നൈറ്റി നെക്ക് design നിങ്ങൾക്ക് നൈറ്റിയൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ഏഴാമത്തെ നമ്പർ വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എട്ടാമത്തെ നമ്പർ കാണാം. അപ്പോൾ ഇതാണ് അടുത്തൊരു ഡിസൈൻ കേട്ടോ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡും കൂടെ തന്നെ ഡാർക്ക് ബ്ലൂ ആഷും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറും കൂടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോന്നും നല്ല അടിപൊളി ഡിസൈനാണ്, ചെറിയ ചെറിയ കളർ വേരിയേഷൻ ആണുള്ളത്. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഏതാണ് വേണ്ടതെന്നുള്ള നമ്പർ നോട്ട് ചെയ്യുക. മുമ്പ് ഓർഡർ ചെയ്തവർക്കെല്ലാം അറിയാൻ വേണ്ടി പറ്റും നമ്മൾ എങ്ങനെയാണ് ഈ നമ്പറിംഗ് സിസ്റ്റം കൊടുത്തതെന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒമ്പതാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. റെഡും അതേപോലെ തന്നെ ക്രീം കളറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നേരത്തെ കാണിച്ച റെഡിനകത്ത് കളർ റെഡ് വ്യത്യാസമുണ്ട്, ഈ കളർ റെഡ് മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഓരോന്നും മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ 10ാമത്തെ കളറായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി പറ്റും എങ്ങനെയാണ് വരിക എന്നുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ ഇതിന് ശേഷം നമ്മൾ കുർത്തിക്ക് വെക്കാൻ പറ്റിയ നെക്ക് പാച്ചസും അതേപോലെ വൈറ്റ് നെറ്റിൽ വരുന്ന നെക്ക് പാച്ച് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണുക. അപ്പോൾ നിങ്ങൾക്ക് അതും കൂടെ ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, രണ്ടും കൂടെ ഒരുമിച്ച് ഓർഡർ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ 11ാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡും കൂടാണ്ട് തന്നെ ഒരു ക്രീം ഷെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് 11ാമത്തെ ഡിസൈൻ. അപ്പോൾ ഇതാണ് 12ാമത്തെ ഡിസൈൻ. ഒരു ഗ്രീൻ ഷെയ്ഡും കൂടാണ്ട് ഒരു ഓറഞ്ചും കളർ വരുന്ന രീതിയിലാണ് 12ാമത്തെ ഡിസൈൻ വന്നിരിക്കുന്നത്. നമ്മൾ ഓരോ ഡിസൈനും എടുത്ത് കാണിക്കാൻ കാരണം നിങ്ങൾക്ക് നല്ലപോലെ കാണാനും നിങ്ങൾക്ക് ആവശ്യപ്പെട്ട ഏതാണോ ആവശ്യം കറക്റ്റായിട്ട് നോക്കിയിട്ട് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഓരോ നമ്പറായിട്ട് എടുത്ത് കാണിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുകയൊന്നും ചെയ്യരുത്, കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് കറക്റ്റായിട്ട് കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ വാട്സപ്പ് വഴി അയക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ തന്നെ ഓരോന്നും ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾ ഏതാണ് നമ്പർ വേണ്ടത് പ്രത്യേകം നോട്ട് ചെയ്യുക. അതേപോലെ മെയിനായിട്ട് പറയാനുള്ളത്, നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമുക്ക് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ ഒരു സാധനം മാറ്റി വെക്കുള്ളൂ, അയക്കാൻ വേണ്ടി മാറ്റി വെക്കുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ മാറ്റി വെക്കില്ല. അതുകൊണ്ട് ആവശ്യക്കാരൻ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഏത് നമ്പറാണോ വേണ്ടത് ആ നമ്പർ വാട്സപ്പ് ചെയ്യുക, റേറ്റും ഡീറ്റെയിലൊക്കെ അന്വേഷിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ ഒരു ഓർഡർ കൺഫേം ആക്കി വെക്കുള്ളൂ, നിങ്ങളെ സാധനങ്ങൾ അയക്കുള്ളൂ. പേയ്മെൻറ്റ് ചെയ്യാത്ത പക്ഷം നമ്മളത് മാറ്റി വെക്കുക എന്നുള്ളൊരു ഓപ്ഷൻ ഇല്ല. കാരണം നമ്മൾ ലിമിറ്റഡ് സ്റ്റോക്ക് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ വരുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി സോൾഡ് ഔട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആവശ്യക്കാരൻ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഓർഡർ കൺഫേം ചെയ്യുക. കൂടാതെ തന്നെ ഗൂഗിൾ പേ വഴിയായിരിക്കും നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഓർഡർ കൺഫേം ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ 16ാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ നല്ലൊരു ബ്രൗൺ ഷെയ്ഡും കൂടാണ്ട് ഒരു ഓറഞ്ച് ടച്ചൂടെ വരുന്നൊരു മിക്സ് ഡിസൈനാണ് കേട്ടോ. എല്ലാത്തിൻ്റെയും ബേസ് ബ്ലാക്ക് കളറാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് ഡ്രസ്സിനകത്തും ഏത് കളറിലായാലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം ബ്ലാക്ക് ഏത് ഡ്രസ്സിന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു എംബ്രോയിഡറിൻ്റെ കളറും കൂടെ നിങ്ങൾ നോക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളി നെക്ക് ഡിസൈൻ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ 16ാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളി ഡിസൈനാണ്. ഓരോന്നും നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നെക്ക് ഓൾറെഡി പർച്ചേസ് ചെയ്യുന്നവർക്കറിയാം നമ്മുടെ മെറ്റീരിയൽ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ 17ാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡും കൂടാണ്ട് ഒരു ഓഫ് വൈറ്റ് കളറായിട്ടാണ് നമ്മുടെ ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 17 ഡിസൈനാണ് നമ്മുടെ കോട്ടൺ നൈറ്റിയിൽ വന്നിരിക്കുന്നത്. അപ്പം ആവശ്യക്കാരെന്ത് ചെയ്യുക, നമ്പർ നോട്ട് ചെയ്യുക, താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പിൽ അറിയിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ പിന്നെ അതുപോലെ തന്നെ ഇത് സ്റ്റിച്ച് ചെയ്ത് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മളിതിൻ്റെ സ്റ്റിച്ച് ചെയ്തുള്ള വീഡിയോ കൂടി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു നെക്കിലൂടെ വരാം. അപ്പോൾ അടുത്ത നെക്ക് വന്നിരിക്കുന്നത് നമ്മളെ കുർത്തിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും നല്ലൊരു അടിപൊളി കുർത്തിക്കും നൈറ്റിക്കും ഒരേപോലെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അടിപൊളിയായിട്ടുള്ള ചന്ദേരി സിൽക്സിൻ്റെ മെറ്റീരിയൽ വന്നിരിക്കുന്ന റെഡിമെയ്ഡ് നെക്ക് ഡിസൈനാണ് അടുത്തതായിട്ട് വന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് 5 കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി ഇതിന് മുമ്പ് വീഡിയോയിൽ നമ്മൾ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സോൾഡ് ഔട്ട് ആയി പോയി നമ്മൾ പുതിയ സ്റ്റോക്ക് ഇറക്കിയതാണ് ഈ ഒരു 5 എണ്ണം. കാരണം അത്രയും പെട്ടെന്ന് ഡിമാൻഡുള്ള സാധനമാണ്. നമ്മളിത് ഫ്രോക്ക് നൈറ്റിക്കൊക്കെ നമ്മൾ എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളും ഇത് ചെയ്ത സമയത്ത് ഒത്തിരി കസ്റ്റമേഴ്സ് വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു നെക്ക് ഡിസൈൻ കണ്ടിട്ട്. അപ്പോൾ നിങ്ങൾക്കും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളെ കുർത്തിയും ചുരിദാറൊക്കെ ഈ നെക്ക് പാച്ചസ് ഉപയോഗിച്ച് നല്ല അടിപൊളിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം കൂടെയാണ്. ഈ ഒരു 5 കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് കളറായിട്ട് വന്നിരിക്കുന്ന നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഡാർക്ക് റെഡ് മെറൂണിലൊക്കെ വരുന്നൊരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. 18 നമ്പർ കൊടുത്തിരിക്കുന്നത്. കാരണം 17 നമ്മൾ ഓൾറെഡി കോട്ടണിൽ കാണിച്ചു. ഇത് 18ാമത്തെ നമ്പറായിട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, ഇതും കൂടെ വേണമെങ്കിൽ ഇതും കൂടെ ഒന്ന് ഓർഡർ ചെയ്യുക. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. നമ്മൾ മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി പേര് വാങ്ങിയിട്ട് നല്ല കമൻറ്റ് അഭിപ്രായങ്ങളാണ് നമ്മൾ അറിയിച്ചിരിക്കുന്നത്. മെസ്സേജ് വഴിയും കമൻറ്റ് വഴിയൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഒത്തിരി പേര് നല്ല അഭിപ്രായം പറഞ്ഞിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് കമൻറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. വാങ്ങിയവർ അതിനകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. നല്ല അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയലാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ആവശ്യക്കാരെന്ത് ചെയ്യുക, പ്രത്യേകം പ്രൈസ് ചോദിച്ചറിയാം. അപ്പോൾ ഇതാണ് നല്ല ക്വാളിറ്റിയിൽ വരുന്ന ചന്ദേരി സിൽക്കാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു കളർ ഡാർക്ക് നേവി ബ്ലൂ ആണ്. നമ്മുടെ ഈ ഒരു ഡിസൈൻ നോക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു തുണിക്കകത്തുള്ള കളറല്ല നമ്മുടെ ഈ ഒരു നെക്ക് ഡിസൈൻ വരുന്ന ഭാഗത്തേക്ക് വരിക. നെക്ക് ഡിസൈൻ വരുന്ന ഭാഗത്ത് നല്ല ഡാർക്ക് ഷെയ്ഡായിരിക്കും വരിക കേട്ടോ. നമ്മൾ പെട്ടെന്ന് നോക്കുന്ന സമയത്ത് ആ ഒരു തുണിയുടെ കളർ പ്രത്യേകം നോട്ട് ചെയ്യും, അതല്ല കളർ വരിക. നമ്മൾ ഈ ഒരു ഡിസൈൻ വരുന്ന ഭാഗത്തേക്ക് നോക്കിയാൽ മതി, നല്ല ഡാർക്ക് ഷെയ്ഡായിരിക്കും വരിക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഈ ഒരു നെക്ക് വെച്ച് തീർക്കാൻ പറ്റും. അടുത്തായിട്ട് വരുന്ന 21-ാമത്തെ നമ്പർ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിലാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത് കേട്ടോ. ഇതൊരു മിറർ വർക്ക് പോലെ, അത് മിററല്ല, ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ 21-ാമത്തെ നമ്പറായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡിമാൻഡ് ചെയ്യുന്ന കാര്യമാണ് നമ്മുടെ ബ്ലാക്ക് കേട്ടോ. നമ്മുടെ ബ്ലാക്ക്, അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലാക്കിൽ വരുന്നത്. ബ്ലാക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല ആൾക്കാർ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന കളറാണ് ബ്ലാക്ക്. ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള കളറും കൂടെയാണ് ബ്ലാക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ഓർഡർ കൺഫേം ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണോ നമ്പർ വേണ്ടത്, നമ്പർ നിങ്ങൾ വാട്സാപ്പ് നമ്പറിൽ അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഓർഡർ കൺഫേം ആക്കിയിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. അപ്പോൾ ഇത്രയും 5 കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു നെക്ക് പാച്ചസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 2 ടൈപ്പ് കൂടാണ്ട് നമ്മൾ സാധാരണ കാണിക്കുന്ന മെറ്റീരിയൽ കൂടെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വൈറ്റ് നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന 10 ഡിസൈൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു 10 ഡിസൈൻ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നില്ല. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യും, നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചുതരാം. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുക. 10 ഡിസൈൻ നമ്മൾ ഓൾറെഡി ഈ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നില്ല. ആവശ്യക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ അയച്ചുതരും. അപ്പോൾ നിങ്ങൾ നമ്പർ നോക്കിയിട്ട് ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിനകത്തും 1 മുതൽ 10 വരെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കൂടാണ്ട് പുതുതായിട്ട് നമ്മൾ 2 ഡിസൈൻ കൂടെ നമ്മൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 11ഉം 12 ഡിസൈനാണ്. അപ്പോൾ നമ്മൾ ടോട്ടൽ 12 ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പെർ പീസിന് 30 രൂപയായിരുന്നു, പ്ലസ് ഷിപ്പിംഗ് കൂടെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ 10 പീസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ 300 രൂപയാണ് നമ്മൾ ഇതിനകത്ത് ചാർജ് ചെയ്യുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങോട് കൂടി 300 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതുപോലത്തെ 10 ഡിസൈൻ ഇഷ്ടമുള്ള 10 എണ്ണം നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് പുതുതായിട്ട് കൊണ്ടുവന്ന 11-ാമത്തെ ഡിസൈനാണ് ഈ ഒരു വൈറ്റിൽ വരുന്ന ഡിസൈൻ കേട്ടോ. അപ്പോൾ 11-ാമത്തെ ഡിസൈൻ നല്ല അടിപൊളിയായിട്ടുള്ള വൈറ്റ് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നെറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് നിങ്ങൾക്ക് ഏത് കളർ ഡ്രസ്സിനും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർക്കെല്ലാം ഇതിൻ്റെ ആവശ്യം എങ്ങനെയാണ്, ഇത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാന്നൊക്കെ അറിയാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ ഓൾറെഡി ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ ആവശ്യക്കാരൻ ഇതാണ് 11-ാമത്തെ നമ്പറായിട്ട് വന്നത്. ഇത് പുതിയ മോഡലായതുകൊണ്ടാണ് വീണ്ടും കാണിക്കുന്നത്. ബാക്കി 10 എണ്ണം നമ്മൾ ഓൾറെഡി കൊടുക്കുന്ന മോഡലായതുകൊണ്ടാണ് അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കാണിക്കാത്തത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ വീഡിയോ ലിങ്ക് നിങ്ങൾക്ക് അയച്ചുതരാം. അപ്പോൾ 10 എണ്ണത്തിൽ നിങ്ങൾ നോക്കി ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് 11-ാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് വന്നത്. അപ്പോൾ ഇത് കൂടാണ്ട് ഒരു ഡിസൈൻ കൂടെ പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ ഡിസൈൻ മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. കാരണം എപ്പോഴും ഇങ്ങനെ പഴയ മോഡൽ തന്നെ പുതിയ ഇതിലിങ്ങനെ നമ്മൾ വീഡിയോ ആയിട്ട് കാണിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അതൊരു ബോറടിയാവും. അതുകൊണ്ടാണ് നമ്മളത് കാണിക്കാത്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ 12-ാമത്തെ ഡിസൈൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള 12 എണ്ണത്തിന് ഇഷ്ടമുള്ള 10 എണ്ണം ചൂസ് ചെയ്യുക. 300 രൂപയാണ് പേയ്മെൻറ്റ് വരിക. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി 300 രൂപയ്ക്ക് നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴി നമ്മൾ അയച്ചിരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ വീടുകളിലേക്ക് ഒരു 5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു 3 ഡിസൈനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് കോട്ടൻ്റെ നൈറ്റി നെക്ക് പാച്ചസ്, അതേപോലെ തന്നെ കുർത്തിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നെക്ക് പാച്ചസ് ഉണ്ട്. കൂടാണ്ട് തന്നെ ഈ ഒരു വൈറ്റ് ഷെയ്ഡിൽ വരുന്ന നെറ്റ് ഫാബ്രിക്കിൽ വരുന്ന മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ കൂടുതൽ വീഡിയോസിനും ഡീറ്റെയിൽസിനായിട്ട് എന്ത് ചെയ്യുക, താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക, കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഓർഡർ പെട്ടെന്ന് തന്നെ കൺഫേം ചെയ്യുക. ഓർഡർ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ ഓർഡർ കൺഫേം ആക്കി വെക്കുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മൾ വേറൊരാൾ വന്നു കഴിഞ്ഞാൽ കൊടുക്കും. കാരണം വളരെ ലിമിറ്റഡ് ആയ സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ആക്കാം കേട്ടോ. അപ്പോൾ ബൈ ഫ്രം Magic Needle.